ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും വീഴ്ചകളും പരിപൂർണമായി നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുവാനും അള്ളാഹു നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. രോഗികളായി വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന നമ്മുടെ ബന്ധുക്കൾ, പരിചയക്കാർ, നമ്മളിൽപ്പെട്ടവർ എല്ലാവർക്കും അള്ളാഹു പരിപൂർണമായ ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹീതമായ റമളാനിലേക്ക് നമ്മളെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. റജബ് പിറന്നു, ഇനി റമളാനിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഈ രണ്ട് മാസം ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചതായി, ദുആ ചെയ്തതായി ഹദീസിൽ വരുന്നുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, നമ്മളുടെ റജബിലും ശഅബാനിലും നമുക്ക് നീ ഐശ്വര്യം ചൊരിയണം, നമ്മളെ നീ റമളാനിലേക്ക് കൊണ്ടെത്തിക്കണമേ. കാരണം അനുഗ്രഹങ്ങളുടെ കലവറയാണ് റമളാൻ. ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള പാപമോചനവും കാരുണ്യവും സ്വർഗത്തിൽ ഉയർന്ന ദറജകളുമൊക്കെ കരസ്ഥമാക്കാൻ പറ്റിയ അന്തരീക്ഷമാണ് അള്ളാഹു റമളാനിൽ ഒരുക്കിയിരിക്കുന്നത്. രാവിലത്തെ നോമ്പും രാത്രിയുടെ നമസ്കാരങ്ങളും പിന്നെ അവസാനത്തെ പത്തിലുള്ള ഇഅ്തികാഫുകളും ഇത്തരം സൽക്കർമ്മങ്ങളിലൂടെ ദാനധർമ്മങ്ങളിലൂടെ മനുഷ്യൻ അള്ളാഹുവിൽ കൂടുതൽ അടുക്കാനും അവൻ്റെ ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളൊക്കെ പൊറപ്പിക്കാനും സാധിക്കും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ കൂടി ഞങ്ങൾക്ക് നീ റമളാൻ നൽകണം, ഈ റജബിലും ശഅബാനിലുമൊക്കെ നമുക്ക് ബർക്കത്ത് ചെയ്ത് അനുഗ്രഹീതമായ റമളാൻ ആരോഗ്യത്തോടെ കണ്ടുമുട്ടാനും അതിൽ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള സൗഭാഗ്യങ്ങൾ ഉണ്ടാകാനും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് നമ്മളും നമ്മുടെ ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കേണ്ട സമയമാണിത്. ഏതൊരു അമലാണോ നമ്മൾ നിരന്തരമായി ചെയ്യുന്നത്, ആ അമലാണ് നമുക്ക് എപ്പോഴും എളുപ്പമായി തീരുക. റമളാനിലെ നോമ്പും രാത്രിയുടെ നമസ്കാരവും മറ്റ് സൽക്കർമ്മങ്ങളുമൊക്കെ നമുക്ക് എളുപ്പമാകണമെങ്കിൽ ഇപ്പോഴേ നമ്മൾ അമലുകളിൽ കൂടുതൽ ശ്രദ്ധയുള്ളവരായിരിക്കണം. വീഴ്ചകളും കുറവുകളും ഗഫലത്തുമൊക്കെ നമ്മൾ മാറ്റിവെക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പറയുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട ഗുണമായിട്ട് അള്ളാഹു പറഞ്ഞത് ഇന്നഹും കാനു യുസാരിഊന ഫിൽ ഖൈറാത്ത് വയദ്ഊനനാ റഗബൻ വറഹബ വകാനു ലനാ ഖാശിഈൻ. അവര് ഖൈറായ കാര്യങ്ങളിൽ ആവേശത്തോടെ മുന്നിട്ട് വരുന്ന ആളുകളായിരുന്നു. യുസാരിഊന ഫിൽ ഖൈറാത്ത്, എല്ലാ നന്മകളും അവരാവേശത്തോടെ ചെയ്യുന്ന ആളുകളാണ്. അതാണ് അവരുടെ മത്സരം.
പ്രവാചകന്മാരുടെ മത്സരം നന്മകളുടെ വിഷയത്തിലായിരുന്നു. ആഖിറത്തിൽ പ്രയോജനം കിട്ടുന്ന കാര്യങ്ങളിലായിരുന്നു അവർ ധൃതിപ്പെട്ട് മുന്നോട്ട് വന്നത്. വയദുഊനനാ റഗബൻ വറഹബ, ആഗ്രഹത്തോടെയും ഭയത്തോടെയും അവർ നമ്മളോട് ദുആ ചെയ്യുമായിരുന്നു. വകാനു ലനാ ഖാശിഈൻ, അവർ നമ്മളെ അങ്ങേറ്റം ഭയപ്പെടുന്നവരാണ്, ഭയഭക്തിയുള്ളവരാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ധാരാളം പ്രവാചകന്മാരുടെ പേരുകൾ സൂറത്തുൽ അംബിയായിൽ പറഞ്ഞതിന് ശേഷം അവരുടെ പ്രത്യേകതകളായി അള്ളാഹു ഇഷ്ടപ്പെട്ട ഗുണങ്ങളായി അള്ളാഹു വിവരിച്ചു തരുന്നത്. സൽക്കർമ്മങ്ങളിൽ മുന്നേറുക എന്നത് അള്ളാഹു നമ്മളോടും കൽപ്പിക്കുന്ന കാര്യമാണ്. ഫസ്തബിഖുൽ ഖൈറാത്ത്, ഖുർആനിലെ ഒരു സ്ഥലത്ത് കാണാൻ പറ്റും, നിങ്ങൾ ഖൈറായ നന്മകളിൽ മത്സരിച്ച് മുന്നേറണം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന അമലുകൾ നിങ്ങൾ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കണം. അത് എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്ന് നിങ്ങൾ പരിശോധിക്കണം. ഖൈറായ കാര്യങ്ങളിൽ നിങ്ങൾ മുന്നോട്ട് വരിക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. നമ്മുടെ വീഴ്ചകളും കുറവുകളും പോരായ്മകളും ഒക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് സൽക്കർമ്മങ്ങളിൽ മുന്നോട്ട് വരാൻ നമുക്ക് താല്പര്യമുണ്ടാവുക. അനുഗ്രഹീതമായ റമളാനിൽ ഈ റമളാൻ നമ്മളിലേക്ക് സമാഗതമാകുമ്പോൾ കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കണം എന്ന ആഗ്രഹമുണ്ടാകുന്നത് ജീവിതത്തിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട്, അത് തിരുത്തണം എന്നുള്ള ബോധമുള്ള ആളുകൾക്കാണെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഇന്നല്ലദീനഹും മിൻ ഖശ്യത്തി റബ്ബിഹിം മുഷ്ഫിഖൂൻ, നിശ്ചയം ഒരു വിഭാഗം ആളുകൾ അള്ളാഹുവിന്റെ വളർമയും മഹത്വവും മനസ്സിലാക്കി അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾ. വല്ലദീനഹും ബിആയാതി റബ്ബിഹിം യുഅ്മിനൂൻ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർ. വല്ലദീനഹും ബിറബ്ബിഹിം ലാ യുശ്രികൂൻ, അള്ളാഹുവിനോട് ഒരു വസ്തുവിനെയും പങ്കു ചേർക്കാത്തവർ. തുടർന്ന് അള്ളാഹു പറയാണ്, വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജില അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. അവർ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവരാണ്, പക്ഷെ എന്നാലും അവരുടെ ഹൃദയത്തിൽ എപ്പോഴും ഒരു പെടപെടപ്പുണ്ടാവും. അഥവാ അള്ളാഹുവിന്റെ അടുക്കൽ ഞാൻ സ്വീകാര്യയോഗ്യനായോ, എൻ്റെ ഈമാൻ സമ്പൂർണ്ണമായോ, എൻ്റെ സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുന്നുണ്ടോ എന്നൊരു പേടി എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. ഉലായിക യുസാരിഊന ഫിൽ ഖൈറാത്ത്, അവരാണ് ഖൈറിൽ മുന്നേറുന്നവർ. എല്ലാ നന്മകളിലും മുന്നോട്ട് വരാൻ സാധിക്കുന്നത് അവർക്കാണ്. സ്വയം തൃപ്തി അടയുന്നവർ, ഞാൻ കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നവർ, അവർക്ക് മുന്നേറാൻ പ്രയാസമാണ്. എപ്പോഴും തൻ്റെ പോരായ്മകളെക്കുറിച്ചും കുറവുകളെക്കുറിച്ചും അള്ളാഹുവിൻ്റെ അടുക്കലുള്ള എൻ്റെ സ്ഥാനത്തെക്കുറിച്ചും ചിന്തിച്ച് ഭയപ്പെടുന്ന ആളുകൾ എപ്പോഴും സൽക്കർമ്മങ്ങൾ ചെയ്ത് കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കും. ഉലായിക യുസാരിഊന ഫിൽ ഖൈറാത്ത് വഹും ലഹാ സാബിഖൂൻ, അവരാണ് മുൻകടക്കുന്നവർ, അവരാണ് ഉയർന്ന വിജയം ആഖിറത്തിൽ കരസ്ഥമാക്കുന്നവർ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയുണ്ടായി. നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, റമളാനിന് മുന്നോടിയായി നമ്മളും നമ്മുടെ കുടുംബങ്ങളും ഒക്കെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരത്തിൽ നമ്മൾ വീഴ്ച വരുത്താൻ പാടില്ല എന്നതാണ്. അവിടെ മുതലാണ് നമ്മൾ ആദ്യമായി ആരംഭിക്കേണ്ടത്. നമസ്കാരങ്ങളിൽ, ഫർള് നമസ്കാരങ്ങളിൽ തന്നെ നമ്മൾ വീഴ്ച വരുത്തുകയാണെങ്കിൽ ഈ റജബിലും ഒരു ബർക്കത്തും ഉണ്ടാവില്ല, ശഅബാനിലും ഐശ്വര്യം ഉണ്ടാവുകയില്ല, പിന്നെ റമളാനിലെ സൽക്കർമ്മങ്ങളുടെ പുണ്യങ്ങൾ നമുക്ക് കരസ്ഥമാക്കാൻ സാധ്യമല്ല. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവറുകൾ പറയുന്നുണ്ട്, ഞാൻ പ്രവാചകനോട് ചോദിക്കുകയുണ്ടായി, അഹബ്ബുൽ അഅമാലി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട അമൽ ഏതാണ്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അസ്സലാത്തു അലാ വഖ്തിഹാ, നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കുക എന്നുള്ളതാണ്. അത് കച്ചവടത്തിന്റെ പേരിൽ മറ്റുള്ള ആവശ്യങ്ങളുടെ പേരിലൊക്കെ സമയം പിന്തിപ്പിക്കുന്നത് അള്ളാഹ്ക്ക് അങ്ങേറ്റം വെറുപ്പാണ്. അള്ളാഹുവിന്റെ ഐശ്വര്യവും അഭിവൃദ്ധിയും ബർക്കത്തും ഒക്കെ കിട്ടാൻ അടിസ്ഥാനപരമായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏത് സാഹചര്യത്തിലും നമസ്കാരം അതിന്റെ കൃത്യസമയത്ത് നിർവഹിക്കുക എന്നതാണ്. സുമ്മയ്യുൻ, പിന്നെ ഏതാണ് പ്രവാചകരെ എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണ്. സുമ്മയ്യുൻ, പിന്നെ ഏതാണ് പ്രവാചകരെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ത്യാഗസമരങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതായി പ്രവാചകൻ പഠിപ്പിച്ചത് നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയൊരു കാര്യമായി അള്ളാഹു പറയുന്നത്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ഖുർആനിൽ സൂറത്തുൽ മുഅ്മിനൂൻ ആരംഭിക്കുന്നത് തന്നെ അങ്ങനെയാണ്. മുഅ്മിനീങ്ങളുടെ വിശേഷണങ്ങൾ, മുഅ്മിനീങ്ങൾ ആരാണ്, അവരെ കുറിച്ച് അള്ളാഹു വിജയികളെന്ന് പറയുമ്പോൾ അതിൽ ഒന്നാമതായിട്ട് അള്ളാഹു എണ്ണുന്നത് അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവരവരുടെ നമസ്കാരങ്ങളിൽ ഭയഭക്തിയുള്ളവരാണ്, അതിൽ പ്രത്യേകിച്ച് അവർ ശ്രദ്ധ പുലർത്തുന്നവരാണ്, അതിൽ വീഴ്ച വരുത്താത്തവരാണ്. അങ്ങനെയുള്ള മുഅ്മിനീങ്ങളാണ് തീർച്ചയായും വിജയിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞുകൊണ്ടാണ് ആ സൂറത്ത് ആരംഭിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അള്ളാഹുവിൽ നിന്നും ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും അഭിവൃദ്ധികളുമൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, അത് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നമ്മളുടെ നമസ്കാരങ്ങളിലുള്ള വീഴ്ചകൾ നമ്മൾ പരിഹരിക്കണമെന്നാണ്. നമ്മൾ മാത്രമല്ല, നമ്മളെ വീട്ടിലുള്ള എല്ലാവരുടെയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അവ്വല മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ സ്വലാത്തു. നാളെ ആഖിറത്തിൽ മഹ്ശറിൽ ഏറ്റവും ആദ്യമായി അള്ളാഹു ചോദിക്കുന്നത് നമസ്കാരത്തെക്കുറിച്ചാണ്. ഫൈൻ സലുഹത്, അത് ശരിയായിട്ടുണ്ടെങ്കിൽ പിന്നെ അവന്റെ എല്ലാ അമലുകളും ശരിയാവും. വൈൻ ഫസദത്, ഇനി അത് മോശമായി കഴിഞ്ഞാലോ ബാക്കി എല്ലാ അമലുകളും മോശമാകും. പിന്നെ അവൻ കാലാകാല നഷ്ടത്തിലകപ്പെട്ടു പോകും, പരാജയപ്പെട്ടു പോകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഈ ഒരൊറ്റ ഹദീസ് തന്നെ ഇതിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ മതിയായതാണ്. ആഖിറത്തിൽ ഒരു മനുഷ്യൻ എത്തിക്കഴിഞ്ഞാൽ പരലോകത്ത് ഖിയാമത്ത് നാളിൽ മഹ്ശറയിൽ ആദ്യമായി ആ മനുഷ്യനോട് അള്ളാഹ് സംസാരിക്കുമ്പോൾ, വിചാരണ നടത്തുമ്പോൾ അവന്റെ ഗ്രന്ഥം പരിശോധിക്കുന്നത് അവന്റെ അഞ്ചു വഖ്ത് നമസ്കാരം എങ്ങനെയായിരുന്നു എന്നാണ്. അതിൽ സൂക്ഷ്മത പാലിച്ചിരുന്നോ, അതിൽ ശ്രദ്ധ ചെലുത്തിയിരുന്നോ? ഈ വിഷയമാണ് ഏറ്റവും ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത് എന്നാണ്. അതുണ്ടെങ്കിലേ ബാക്കിയുള്ള തിന്മകളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. അതിൽ വീഴ്ച വന്നാൽ ബാക്കിയുള്ള തിന്മകളും അതിനോട് ചേർന്ന് വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അറിയിക്കുന്നുണ്ട്, അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിശ്ചയം നീചവും നികൃഷ്ടവുമായ എല്ലാ പ്രവൃത്തികളെയും നമസ്കാരം തടയുമെന്നാണ്. അതാണ് ഒരു മനുഷ്യന്റെ നമസ്കാരം കൊണ്ടുള്ള ഗുണം. ഒരാൾ അഞ്ചു നേരം കൃത്യമായി നമസ്കാരത്തിൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ടെങ്കിൽ താമസിയാതെ അവന്റെ ജീവിതത്തിലുള്ള എല്ലാ നീചവും വെറുക്കപ്പെട്ടതുമായ എല്ലാ പാപങ്ങളിൽ നിന്നും ആ നമസ്കാരം തന്നെ അവനെ തടയുമെന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ പോലെയുള്ള വലിയ വലിയ മഹാന്മാരായ പ്രവാചകന്മാരെ കുറിച്ച് അള്ളാഹു പറഞ്ഞിട്ട് അള്ളാഹു പറയുകയാണ്, അവരോക്കൊക്കെ ഉണ്ടായ ഒരു പ്രത്യേകത അള്ളാഹു പറയുന്നത് വൗഹൈനാ ഇലൈഹിം ഫീലൽ ഖൈറാത്ത് വഇഖാമസ്സലാ വഈതാഇസ് സകാ. ഞാൻ അവർക്ക് വഹി അറിയിച്ചു ഖൈറായ എല്ലാ പ്രവർത്തനങ്ങളിലും മുന്നേറണമെന്ന്. വൗഹൈനാ ഇലൈഹിം ഫീലൽ ഖൈറാത്ത്. എന്നിട്ട് അള്ളാഹു പറയണത്, അതിൽ ഒന്നാമത് ഞാൻ പറഞ്ഞത് ഇഖാമിസ്സലാ, നമസ്കാരത്തിൽ വീഴ്ച വരുത്തത് എന്നാണ്. വഈതാഇസ് സക്കാ, രണ്ടാമത് സാമ്പത്തിക ഇടപാടുകൾ, സക്കാത്ത്, ബാക്കിയുള്ള ദാനധർമ്മങ്ങളിൽ വീഴ്ച വരുത്താൻ പാടില്ല എന്നാണ്. ഇപ്പൊ എല്ലാ ഖൈറുകളുടെയും ഏറ്റവും വലിയൊരു ഖൈറായി, നന്മയായി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരോടും നമ്മളോടുമൊക്കെ കൽപ്പിക്കുന്നത്, നമ്മളുടെ നമസ്കാരങ്ങളിൽ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ എല്ലാ മേഖലകളും തകരും, എല്ലാ ഭാഗങ്ങളും പ്രയാസമായി മാറും. അതുകൊണ്ട് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി അഞ്ചു നേരത്തെ നമസ്കാരം കൃത്യനിഷ്ഠതയോടുകൂടി ഒരാള്, ഒരു കുടുംബം ശ്രദ്ധിക്കുമ്പോഴാണ് അള്ളാഹു ആ കുടുംബത്തിന് അവരുടെ കച്ചവടങ്ങളിൽ, അവരുടെ ജീവിതങ്ങളിൽ സമാധാനം, അഭിവൃദ്ധി, സന്തോഷം, ബർക്കത്ത് ഒക്കെ നൽകുന്നത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. നബി തങ്ങൾ ചോദിക്കണ്ടായി, ലൗ അറായിത്തും, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ലൗ അന്ന നഹറൻ ബിബാബി അഹദിക്കും, നിങ്ങളുടെ വീടിന്റെ മുന്നിൽ തന്നെ ഒരു നദി ഒഴുകുകയാണ്, അതിൽ അഞ്ചു നേരം ഒരാൾ കുളിക്കുകയാണെങ്കിൽ ഹൽ യബ്ഖാ മിൻ ദർനിഹി ഷൈ, അവന്റെ ശരീരത്തിൽ എന്തെങ്കിലും അഴുക്കുണ്ടാകുമോ എന്നൊരു ഉദാഹരണം വിവരിക്കാൻ വേണ്ടി പ്രവാചകൻ ചോദിക്കുകയാണ്. സഹാബാക്കൾ പറഞ്ഞു, ലാ, ഒരഴുക്കും അവന്റെ ശരീരത്തിൽ ഉണ്ടാവുകയില്ല. ഇതുപോലെയാണ് മിസ്ലു സലവാത്തിൽ ഖംസ്, അഞ്ചു നേരത്തെ നമസ്കാരത്തിന്റെ ഉദാഹരണം. ഒരാൾ നല്ല രീതിയിലാണ് ആ തോട്ടിൽ അല്ലെങ്കിൽ പുഴയിൽ ആ വെള്ളത്തിൽ ഇറങ്ങി കുളിക്കുന്നതെങ്കിൽ അവന്റെ ശരീരത്തിൽ ഒരു അഴുക്കും ഉണ്ടാവുകയില്ല. പക്ഷെ വെറുതെ മണ്ണിൽ പുരണ്ട് മുങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ അതിൽ അഴുക്കുകൾ കൂടുകയാണ് ചെയ്യുക. ഇതേപോലെയാണ് നമസ്കാരവും. ശ്രദ്ധിച്ച് നല്ല രീതിയിൽ ഒരാൾ നിർവഹിച്ചാൽ അയാളുടെ ജീവിതത്തിന്റെ എല്ലാ പോരായ്മകളും കുറവുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അമലിലൂടെ തന്നെ അവന് പരിഹരിച്ചു കൊടുക്കും, അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കഴുകി ശുദ്ധിയാക്കി കൊടുക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് പ്രവാചകന്മാരായ ആളുകളുടെയൊക്കെ പ്രവാചകന്മാരുടെ ഒക്കെ ദുആകൾ, അവരുടെ ജീവിതങ്ങൾ പരിശോധിച്ചാൽ അള്ളാഹു പറയുന്നത് ഈ കാര്യം അവരവരുടെ വിഷയത്തിലും അവരുടെ മക്കളുടെ വിഷയത്തിലുമൊക്കെ വളരെ ശ്രദ്ധിച്ചിരുന്നു എന്നാണ്. ഇന്ന് വീട്ടിൽ ബർക്കത്തില്ല, കച്ചവടത്തിൽ ഐശ്വര്യമില്ല, കടങ്ങള്, ഒരു ഭാഗത്ത് കച്ചവടമുണ്ട്, ഒരു ഭാഗത്ത് വാഹനമുണ്ട്, വീടുണ്ട്, പക്ഷെ അതിലുപരിയായി കടങ്ങളിലാണ് ആളുകളുള്ളത്, പ്രയാസങ്ങളിലാണ്. നമ്മൾ പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ നന്മകളുമുണ്ട്, തിന്മകളുമുണ്ട്. ആ തിന്മകൾ എന്തൊക്കെയാണ്? നമസ്കാരങ്ങളിൽ വീഴ്ച വരുത്തുക എന്നുള്ളത് വളരെ നിസ്സാരമായ ഒരു കാര്യമായി ആളുകൾ ഇന്ന് ഗണിച്ചിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത് വലിയൊരു പോരായ്മയായി നിലനിൽക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന അള്ളാഹു വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഇബ്രാഹിമിൽ വിവരിക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ ചെയ്ത പ്രധാനപ്പെട്ട ഒരു കാര്യം, റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബേ, എന്നെയും എന്റെ സന്താന തലമുറകളെയും എന്റെ മക്കളെയും എന്റെ കുടുംബത്തെയും ഒക്കെ നീ നമസ്കാരം നിലനിർത്തുന്നവരിൽ ഉൾപ്പെടുത്തണം. ഇത് ഏത് സാഹചര്യത്തിലാണ് ദുആ ചെയ്യുന്നത്? മരുഭൂമിയിൽ തന്റെ കുഞ്ഞിനെയും ഭാര്യയുമാക്കി അള്ളാഹുവിന്റെ മാർഗത്തിൽ അവന്റെ കൽപ്പന പ്രകാരം പുറപ്പെടുമ്പോൾ ചെയ്ത ദുആയാണ്. ആ ദുആയിൽ പോലും ഇബ്രാഹിം നബി മറക്കാതെ പറഞ്ഞൊരു കാര്യം, എന്റെയും എന്റെ മക്കളെയും നീ നമസ്കാരക്കാരാക്കണം, അതാണ് എന്റെ ആഗ്രഹം, നീ ദുആ സ്വീകരിക്കുന്നവനാണല്ലോ. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മനസ്സിലാക്കിയ നമസ്കാരം എന്താണ്? ആ നമസ്കാരത്തിലൂടെ അള്ളാഹുവിന്റെ അടുക്കൽ കിട്ടാൻ പോകുന്ന സാമീപ്യം എത്ര ഉയർന്നതാണ്. നമ്മൾ യാന്ത്രികമായി ഇത് നിർവഹിച്ചു പോവുകയാണ്, ആർക്കോ വേണ്ടി നിർവഹിച്ചു പോവുകയാണ്. സത്യത്തിൽ അള്ളാഹുവിന്റെ വിളിയാണ്, അവനോടുള്ള കടമയാണ്, നമ്മളവന്റെ അടിമകളാണ്, അവനാണ് നമുക്ക് ഉപജീവനം നൽകുന്നത്, അവനാണ് നമ്മുടെ ജീവിതത്തിൽ സമാധാനം തരേണ്ടത്, അവനാണ് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം തരേണ്ടത് എന്ന ഉറപ്പോടും പ്രതീക്ഷയോടും കൂടി അവൻ നമ്മളെ വിളിക്കുകയാണ്. അവനോട് പോയി നമ്മുടെ പ്രശ്നങ്ങൾ പറയുകയാണ്, അവനെ നമ്മൾ സ്തുതിക്കുകയാണ്. ഈ രീതിയിൽ നമ്മൾ അഞ്ചു വഖ്ത് നമസ്കാരം നിർവഹിച്ചു നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഐശ്വര്യവും അഭിവൃദ്ധിയും അള്ളാഹു ദുനിയാവിൽ തരും. അതിലുപരിയായി ആഖിറത്തിൽ നമ്മൾ വലിയ വിജയങ്ങളിൽ അകപ്പെടും. അള്ളാഹു പറയുന്നുണ്ട് ഖുർആനിൽ, ഒരു വിഭാഗം ആളുകൾ സഖർ എന്ന് പറയുന്ന നരകത്തിൽ നാളെ പ്രവേശിപ്പിക്കപ്പെടും. അപ്പോൾ അവരോട് ചോദിക്കപ്പെടും, മാ സലക്കക്കും ഫീ സഖർ, എന്താണ് നിങ്ങൾ ഈ സഖർ എന്ന് പറയുന്ന അത്യുഗ്രമായ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടാൻ കാരണം? അപ്പൊ അവര് രണ്ടു മൂന്ന് തിന്മകളാ പറയുന്നത്. അതിൽ ഒന്നാമത്തത് അവർ പറഞ്ഞത് ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കാരം ശ്രദ്ധിക്കാറില്ല, നമസ്കാരത്തിൽ വീഴ്ച വരുത്തുന്നവരാണ്. വലം നകു നുത്ഇമുൽ മിസ്കീൻ, പിന്നെ നമ്മൾ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാറില്ല. പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര ഉയർന്ന അമലാണ്. വകുന്നാ നഖൂദു മഅൽ ഖായിലീൻ. പിന്നെ സുഖലോലുപതയിലും അനാവശ്യമായ കാര്യങ്ങളിലൊക്കെ ആവശ്യമില്ലാതെ നമ്മൾ പൈസയും ചെലവാക്കും, സമ്പത്തും ചെലവാക്കും. അതിനൊന്നും ഒരു മടിയും നമ്മൾ കാണിക്കാറില്ല. പക്ഷെ നിസ്കരിക്കാൻ സമയം ഉണ്ടാവൂല, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ പണം ഉണ്ടാവൂല. ബാക്കി എല്ലാ ജോളിക്കും എല്ലാവിധ സുഖങ്ങൾക്കും പണമുണ്ട്, സമയമുണ്ട്. ഈ രണ്ട് വലിയ ഒരു തെറ്റാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തത്. വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ ഹത്താ അതാനൽ യഖീൻ. അങ്ങനെ മരണം വരെ നമ്മൾ ജീവിച്ചു, അങ്ങനെ നമ്മൾ ഈ അവസ്ഥയിലായിപ്പോയി. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയണേ, ഇനി അവർക്ക് ഒരു ശുപാർശകന്റെ ശുപാർശയും പ്രയോജനപ്പെടുകയില്ല. ഫമാ തൻഫഉഹും ശഫാഅത്തു ശാഫിഈൻ വമാ ലഹും അനി തദ്കിറത്തി മുഅ്രിളീൻ. എങ്ങനെയാണ് അവർക്ക് ഉപകാരപ്പെടുക? കാരണം എത്രയോ അവർക്ക് ഉപദേശം കേട്ടതാണ്, പക്ഷെ ആ ഉപദേശം അവർ ഉൾക്കൊണ്ടില്ല. എന്ന് മാത്രമല്ല, ഫറത്ത് മിൻ ഖസ്വറ, അവര് സിംഹത്തിൽ നിന്നാ മറ്റു ഓടുന്നത് പോലെയാണ് ഉപദേശം കേൾക്കുമ്പോൾ ഓടിപ്പോവുക. കഴുതകള് സിംഹം വരുമ്പോൾ വിരളി പിടിച്ച് ഓടുന്നത് പോലെ ഉപദേശം അവർക്ക് തീരെ താല്പര്യമില്ല. ഈ നന്മകളൊന്നും കേൾക്കാൻ അവർക്ക് താല്പര്യമില്ല. അങ്ങനെ അവർ ദുനിയാവിന്റെ രസങ്ങളും സുഖങ്ങളിലും മാത്രം സമയവും സമ്പത്തും ചെലവഴിച്ച് പരാജയപ്പെട്ടു പോയ ആളുകളാണ് അവർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ റജബിലും ഷാബാനിലുമൊക്കെ എല്ലാ സ്ഥലത്തും നമ്മൾ കേൾക്കുന്ന ഒരു പ്രാർത്ഥനയാണിത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വ ശഅബാൻ. അല്ലാഹു റജബിലും ശഅബാനിലും നീ ബർക്കത്ത് ചെയ്യണേ. പക്ഷെ അല്ലാഹു പറയണേ, ഈ ഐശ്വര്യവും അഭിവൃദ്ധിയും ഒക്കെ ഒരാൾക്ക് കിട്ടുന്നത് അയാളുടെ ജീവിതത്തിൽ നന്മകൾ ഉണ്ടാകുമ്പോഴാണ്. ആ നന്മകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമസ്കാരത്തിൽ വീഴ്ച വരുത്താതിരിക്കുക എന്നുള്ളത്. ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്സലാത വത്തബഉ ശഹവാത് ഫസൗഫ യൽഖൗന ഗയ്യ. നല്ല നല്ല ആളുകൾ ജീവിച്ചു മരണപ്പെട്ടു. പിന്നീട് ഒരു വിഭാഗം ആളുകൾ വരും, അവർ വളരെ മോശമായ ആളുകളാണ് എന്ന് അള്ളാഹു പറഞ്ഞിട്ട് അവരുടെ ഒരു ദുർഗുണം പറയുന്നത് അല്ലാഹു സ്വലാ, അവർ നമസ്കാരത്തിൽ വീഴ്ച വരുത്തുന്നവരാണ് എന്നാണ്. വത്തബഉ ശഹവാത്, അവർ ഇച്ഛകളെ പിൻപറ്റുന്നവരാണ്. ഫസൗഫ യൽഖൗന ഗയ്യ, അവർ ചെയ്തതിന്റെ തിക്തഫലം താമസിയാതെ അവർ അനുഭവിക്കും. ഇല്ലാ മൻ താബ, എന്നാൽ പശ്ചാത്തപിച്ചു മടങ്ങിയവരൊഴികെ, വാമന, അള്ളാഹുൽ അടിയുറച്ച് വിശ്വസിച്ചവരൊഴികെ, വാമില സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ ചെയ്തവരൊഴികെ, ഫൗലായിക യദ്ഖുലൂനൽ ജന്ന വലാ യുദ്ലമൂന ശൈഅ, അവർ സ്വർഗ്ഗത്തിൽ കടക്കുക തന്നെ ചെയ്യും. ഒരു തരി പോലും അവരോട് അള്ളാഹു അക്രമം കാണിക്കുകയില്ല. തൗബക്ക് ഒരു അവസരം അള്ളാഹു നൽകുകയാണ്. വന്നുപോയി വീഴ്ചകൾ, നമസ്കാരങ്ങളിൽ വീഴ്ച വന്നുപോയി, മറ്റിതര സൽക്കർമ്മങ്ങളിൽ വീഴ്ച വന്നുപോയി. പക്ഷെ അതിന് അള്ളാഹു ഒരു വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്, തൗബയുടെ വാതിൽ. അതിനാണ് ഈ റമദാനൊക്കെ നമ്മളിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ റജബില് നമ്മൾ അതിനെക്കുറിച്ച് ബോധവാനാകണം. റമദാൻ അടുത്ത് വന്നിരിക്കുകയാണ്, ഇനി ജീവിതം തിരുത്തി തുടങ്ങണം. വീഴ്ചകളെ നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്യിപ്പിച്ച് മാപ്പ് ചെയ്യിപ്പിക്കേണ്ട സമയമായി.
എന്ന ഒരു ബോധത്തോടുകൂടി ഒരാൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് വഴികൾ തുറന്നു കൊടുക്കും, അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ നമസ്കാരത്തിൽ എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ നാളെ ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമെന്നാണ്. ഒരാളുടെ നമസ്കാരത്തിൽ വീഴ്ച വന്നാൽ നാളെ ആഖിറത്തിൽ മഹ്ശറിൽ അള്ളാഹു ചോദിക്കും, ഉൻദുറൂ ഹൽ തജിദൂന മിൻ തതവ്വുഇൻ, എന്തെങ്കിലും സുന്നത്തുണ്ടോ എന്ന് നോക്കുക. അഥവാ ഫർള് നമസ്കാരങ്ങളിൽ ഒരാളുടെ ഗ്രന്ഥം പരിശോധിക്കുമ്പോൾ വീഴ്ചകളുണ്ടെങ്കിൽ അള്ളാഹു ചോദിക്കും മലക്കുകളോട്, അവൻ സുന്നത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ നമസ്കാരങ്ങൾ? അതുപോലെ തന്നെയാണ് നോമ്പിന്റെ കാര്യവും. കഴിഞ്ഞ വർഷത്തെ നോമ്പിൽ പല സ്ത്രീകൾക്കും ചിലപ്പോൾ നോമ്പെടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും. പുരുഷന്മാർക്കും പല യാത്രകൾ കാരണം മറ്റും നോമ്പ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഈ നോമ്പൊക്കെ നമ്മുടെ ഗ്രന്ഥത്തിൽ അവശേഷിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ട സമയമാണിത്. അടുത്ത റമദാൻ നമ്മളിലേക്ക് സമാഗതമാവുകയാണ്. ഇപ്പോഴും പഴയ കടം അവശേഷിക്കുകയാണോ? അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഒരു ഭാഗത്ത് പ്രാർത്ഥിക്കുമ്പോൾ, അത് നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ അത് തടയപ്പെട്ടു പോകുന്നത് കഴിഞ്ഞ തന്നെ അവിടെ കടമായി ശേഷിക്കുകയാണ്. സ്ത്രീകള് കൊല്ലങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോകും. പക്ഷേ കഴിഞ്ഞ റമദാനിലെ നോമ്പ്, അതിന് മുമ്പത്തെ റമദാനിലെ നോമ്പ്, അതൊക്കെ അവിടെ കിടക്കുകയായിരിക്കും. നമ്മൾ ചോദിക്കണം നമ്മുടെ ഭാര്യയോട്, നമ്മുടെ പെൺമക്കളോട്, കഴിഞ്ഞ വർഷത്തെ നോമ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ സുന്നത്ത് നോമ്പുകൾ നമ്മളും അവരുടെ കൂട്ടത്തിലെടുക്കും, അവരുടെ ഫർള് നോമ്പ് അവരെടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിവരിക്കുന്നുണ്ട്, നബി തങ്ങൾ എന്നോട് പ്രധാനപ്പെട്ട ചില വസിയത്തുകൾ ചെയ്തു, വളരെ പ്രധാനപ്പെട്ട വസിയത്തുകൾ. അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കിയിട്ടില്ല. അതിൽ പ്രധാനപ്പെട്ട പ്രവാചകന്റെ വസിയത്തായിരുന്നു സലാസത്ത അയ്യാ, മൂന്ന് ദിവസം, ഫീ കുല്ലി ശഹ്രിൻ, എല്ലാ മാസത്തിലും മൂന്ന് ദിവസം എന്നോട് നോമ്പെടുക്കണം, സുന്നത്ത് നോമ്പെടുക്കണം എന്ന് പ്രവാചകൻ എന്നോട് പറഞ്ഞു. അത് ഞാൻ ഒരിക്കലും ഒഴിവാക്കിയിട്ടില്ല. മാസത്തിൽ മുപ്പത് ദിവസം, ഇരുപത്തേഴ് ദിവസം നമ്മൾ സുഭിക്ഷമായി ഭക്ഷണം കഴിച്ചോളിൽ. പ്രവാചകൻ എന്നോട് പറഞ്ഞു, നീ മൂന്ന് ദിവസമെങ്കിലും ഒരു സുന്നത്ത് നോമ്പൊക്കെ എല്ലാ മാസത്തിലും എടുക്കണം, ഞാനതെന്റെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കിയിട്ടില്ല എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവർ പറയുകയാണ്. ഇതിലൂടെയൊക്കെയാണ് നമ്മുടെ പോരായ്മകൾ പരിഹരിക്കപ്പെടുക. എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അത് നികത്താൻ സാധിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ പോവും ജീവിതം. അവസാനം അസ്രായിൽ വന്ന് വിളിക്കുമ്പോഴാണ് ഉണരുക. അപ്പോൾ ഉണർന്നിട്ടൊരു കാര്യം ഉണ്ടാവൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂദർ റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്, നബി തങ്ങൾ എന്നോട് വസിയത്ത് ചെയ്തു, നീ എല്ലാ മാസത്തിലും പതിമൂന്ന് പതിനാല് പതിനഞ്ച് സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കണം, ഞാനതെന്റെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കിയിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്. ചില ആളുകൾ റജബ് മുഴുവൻ, പിന്നെ ശഅബാൻ മുഴുവൻ, റമളാൻ മുഴുവൻ, അങ്ങനെ തൊണ്ണൂറ്റാറ് നോമ്പാ മറ്റെടുക്കുന്നുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും എവിടെ കാണാൻ കഴിയുന്നില്ല, എവിടുന്ന് കിട്ടിയെന്നറിയില്ല. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് ഓരോ ദിവസം ഇടവിട്ട് നോമ്പെടുക്കലാണ്. റമളാനല്ലാത്ത ഒരു മാസത്തിലും നബി തങ്ങൾ പൂർണ്ണമായി നോമ്പെടുത്തിട്ടില്ല എന്നാണ് ഹദീസുകളിൽ, പല ഹദീസുകളിലും നമ്മൾ പരിശോധിച്ചപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.
സുന്നത്ത് നോമ്പുകൾ അത് നമ്മൾ വർദ്ധിപ്പിക്കണം. പ്രത്യേകിച്ച് തിങ്കളും വ്യാഴവും. നബി തങ്ങൾ പറഞ്ഞു, തിങ്കളും വ്യാഴവും ഞാൻ നോമ്പെടുക്കാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ നോമ്പെടുക്കാൻ ശീലിക്കുന്നത്, അതിൽ പ്രധാനപ്പെട്ട കാരണം അന്നത്തെ ദിവസം നമ്മുടെ അമലുകൾ അള്ളാഹുവിന്റെ മുന്നിൽ സമർപ്പിക്കപ്പെടും. ആ സമയത്ത് ഞാൻ നോമ്പുകാരനായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് എല്ലാ തിങ്കളും വ്യാഴവും ഞാൻ നോമ്പെടുക്കാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങൾ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇതുപോലെയുള്ള സൽക്കർമ്മങ്ങൾ മുറുകെ പിടിക്കണം, സുന്നത്ത് നോമ്പുകൾ വർദ്ധിപ്പിക്കണം. പ്രത്യേകിച്ച് ഫർള് നഷ്ടപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള അവസരമാണ് ഈ മാസങ്ങളിലൊക്കെ. നമ്മളത് പെട്ടെന്ന് പരിഹരിച്ച് തീർക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നാളെ ആഖിറത്തിൽ മഹ്ശറിൽ അല്ലാഹു പ്രത്യേകം ഒരു കവാടം തന്നെ സ്വർഗത്തിന് വേണ്ടി നിർ- നിശ്ചയിച്ചിട്ടുണ്ട്. ആ കവാടത്തിന്റെ പേര് ബാബു റയ്യാൻ എന്നാണ്, അഥവാ നല്ല വെള്ളം കുടിപ്പിക്കുന്ന സ്ഥലം എന്നാണ് അതിന്റെ അർത്ഥം. അതാർക്കുള്ളതാണ്? ഐന സ്വായിമൂൻ, നോമ്പുകാർക്കുള്ളതാണ്. സുന്നത്ത് നോമ്പുകൾ അധികമായി നോറ്റവർക്കുള്ളതാണ്. അതിലൂടെ നോമ്പുകാരെയൊക്കെ ക്ഷണിക്കപ്പെടും, അതിൽ മറ്റാരെയും കടത്തുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേൽ നിർബന്ധമാക്കിയ അനുഗ്രഹീതമായ റമദാൻ ബർക്കത്തിന്റെ മാസം നമ്മളിലേക്ക് വരിക വരികയാണ്. അതുകൊണ്ട് നമ്മുടെ മാനസികമായി നമ്മൾ ഒരുങ്ങണം, ആത്മീയമായി നമ്മൾ ഒരുങ്ങണം. അതിനുവേണ്ടി നമ്മൾ തയ്യാറാകണം. നമ്മുടെ പോരായ്മകളും കുറവുകളൊക്കെ പരിഹരിച്ച് അള്ളാഹുലേക്ക് തൗബ ചെയ്ത് ജീവിതത്തെ നന്നാക്കണം. അപ്പോഴാണ് ഈ റജബിലും ശഅബാനിലും ഒക്കെ നമുക്ക് ബർക്കത്തുണ്ടാവുക. റമദാനിൽ ആരോഗ്യത്തോടുകൂടി എത്താനും സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള സൗഭാഗ്യങ്ങളും നമുക്ക് തുറന്നു തരിക. അള്ളാഹു അതിനെ നമുക്കെല്ലാവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കും.